ഒരു ഇന്ത്യൻ ഫാനിൻ്റെ രോഷം എന്ന് തന്നെ പറയാട്ടോ. ഈ വീഡിയോ ഒരു ഇന്ത്യൻ ഫാനിൻ്റെ രോഷം എന്ന് തന്നെ പറയാട്ടോ. ഗില്ലിനെയൊക്കെ മാറ്റി സഞ്ജു സാംസണെ എപ്പോഴോ കളിപ്പിക്കേണ്ട സമയമായി. ആ ഒരു എത്ര എത്ര മാച്ചാണ് ഈ ഗില്ല് കളിക്കാതിരിക്കുന്നത്? അത് രണ്ടക്കം പോലും തേക്കാതെ ഫസ്റ്റ് ബോൾ തന്നെയാണ് ഔട്ടായത്. ഒന്നോ രണ്ടോ മൂന്നോ കളിയാണെങ്കിൽ ഓക്കെ, തുടർച്ചയായിട്ട് എത്ര കളിയാണ് ഗില്ല് ഈ ടി ട്വൻ്റിയിൽ ഫോം ഔട്ടാകുന്നത്? നമ്മുടെ സഞ്ജു സാംസൺ പുറത്തിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അടുത്ത കളി എന്തായാലും അദ്ദേഹത്തിന് കൊടുത്തില്ലെങ്കിൽ അത് വളരെ മോശം എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ സൂര്യകുമാർ യാദവ്, അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി, അദ്ദേഹത്തിന് അദ്ദേഹം അതെ തുടർച്ചയായിട്ട് എത്ര എത്ര മാച്ചാണ് അദ്ദേഹം ഫോം ഔട്ട്? ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് എത്രയാണ് ഇപ്പോൾ റിക്വയർഡ് റൺ റേറ്റ് ക്ലൈംബ് ചെയ്ത് പതിനാല് പോയിൻറ്റ് അഞ്ചായിട്ടുണ്ട്. തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയാണ് ബാറ്റ് ചെയ്യുന്നത്. ഇനി അവർ ആ ഒരു സ്കോറിലേക്ക് എത്തിപ്പിടിക്കുക എന്നുള്ളത് ഒരു കണക്കിന് അസാധ്യം എന്ന് തന്നെ പറയാം. കാരണം അറുപത് ബോളിലാണ്ട് നൂറ്റി നാൽപ്പതോളം റൺസ് വേണം. അതിനി പോയി കഴിഞ്ഞാൽ ഇനിയിപ്പം ഹാർദിക് പാണ്ഡ്യ പോയി കഴിഞ്ഞാൽ പിന്നെ ജിതേഷ് ആണ് വരുന്നത്. അപ്പോൾ അത് കിട്ടുമെന്ന് തോന്നുന്നില്ല. എങ്കിലും നമുക്ക് നാളെ നോക്കാം. നാളെ ഞാൻ വീഡിയോ ആയിട്ട് വരാം. വളരെ പുവർ ബാറ്റിംഗ് പെർഫോമൻസ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇന്ത്യക്ക് ഫസ്റ്റ് ബാറ്റിംഗ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും തോന്നുന്നു. കാരണം ഈ ടി ട്വൻ്റിയിൽ ഇവർ ഒന്നോ രണ്ടോ വിക്കറ്റ് നേരത്തെ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രഷറായി. എന്തായാലും നോക്കാം. സോ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.